നാസയുടെ 67 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ബഹിരാകാശ നിലയത്തിൽ നിന്ന് രോഗബാധയെ തുടർന്ന് അടിയന്തരമായി ഒഴിപ്പിക്കൽ വഴി ഭൂമിയിൽ തിരിച്ചെത്തിയ ദൗത്യ സംഘം ഏതാണ്? ക്രൂ 11. ക്രൂ 11 ആണ് 2026 ജനുവരിയിൽ രോഗബാധയെ തുടർന്ന് ബഹിരാകാശ നിലയത്തിൽ നിന്ന് അടിയന്തരമായി ഒഴിപ്പിക്കൽ വഴി ഭൂമിയിലെത്തിയത്. ഇതിലെ അംഗങ്ങൾ സെന കാട്ട്മൻ, മൈക്ക് ഫിൻക്, ഇവർ അമേരിക്കക്കാരാണ്. കിമിയ യുയി, ജപ്പാൻ. ഒലെഗ് പ്ലാറ്റോനോവ്, റഷ്യ. 2024-ലെ ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് നടി ശാരദയ്ക്ക്. 2023-ൽ ഷാജി എൻ കരുണിനാണ് ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. 2022-ൽ ടി.വി. ചന്ദ്രന്, 2021-ൽ കെ.പി. കുമാരന്. ജെ.സി. ഡാനിയൽ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1992. ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്, വർഷം 2005-ൽ. രണ്ടാമത്തെ വനിത ഷീല, 2018-ലാണ് ഷീലയ്ക്ക് ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം 3 തവണ നേടിയ നടിയാണ് നടി ശാരദ. 1968-ൽ തുലാഭാരം എന്ന സിനിമയിലെ അഭിനയത്തിനും 1972-ൽ സ്വയംവരം എന്ന സിനിമയിലെ അഭിനയത്തിനും 1977-ൽ നിമഞ്ജനം എന്ന സിനിമയിലെ, തെലുങ്ക് സിനിമയാണ്, അതിലെ അഭിനയത്തിനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വിക്കിപീഡിയയുടെ 25-ാം വാർഷികത്തിൽ വിക്കിമീഡിയ പുറത്തിറക്കുന്ന കാൽ നൂറ്റാണ്ട് ഡോക്യു സീരീസിൽ ഇടം പിടിച്ച ഏക ഇന്ത്യക്കാരി നദ ഹുസൈൻ. ചമ്മന്തിയിലൂടെയാണ് ഈ നദ ഹുസൈന് വിക്കിപീഡിയയിൽ ഇടം നേടിയത് കേട്ടോ. പിന്നെ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട പോയിന്റ്, വിക്കിപീഡിയയുടെ സ്ഥാപകർ ജിമ്മി വെയിൽസും ലാറി സാങ്ങറുമാണ്. ലാറി സാങ്ങറും ജിമ്മി വെയിൽസും. 2001 ജനുവരി 15-നാണ് വിക്കിപീഡിയ ഔദ്യോഗികമായി നിലവിൽ വന്നത്. നദ ഹുസൈന് 2020-ലെ Women in Open Source Academic Award ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോടുകാരിയാണ്. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി കന്റോൺമെന്റ് മേഖലയ്ക്ക് പുറത്തുവെച്ച് ഇന്ത്യയുടെ 78-ാമത് ആർമി ഡേ പരേഡ് നടന്ന നഗരം ജയ്പൂര്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ചരിത്രത്തിൽ ആദ്യമായി കന്റോൺമെന്റ് മേഖലയ്ക്ക് പുറത്തുവെച്ച് ഇന്ത്യയുടെ ആർമി ഡേ പരേഡ് നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രോജക്റ്റ് ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിലുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രോജക്റ്റ് കാക്കിനാഡ. അടുത്ത ചോദ്യം, വീട്ടിൽ നിന്ന് ലോകത്തേക്ക് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി 30 വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലോകോത്തര നിലവാരത്തോടെ ആഗോള വിപണിയിലേക്ക് എത്തിക്കുന്ന കുടുംബശ്രീയുടെ പ്രീമിയം ഫുഡ് ബ്രാൻഡ് കെ ഇനം. വീട്ടിൽ നിന്ന് ലോകത്തേക്ക് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി 30 വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലോകോത്തര നിലവാരത്തോടെ ആഗോള വിപണിയിലേക്ക് എത്തിക്കുന്ന കുടുംബശ്രീയുടെ പ്രീമിയം ഫുഡ് ബ്രാൻഡ് കെ ഇനം. ഗോത്രവർഗക്കാരുടെ പരമ്പരാഗത അറിവുകൾ ആധുനിക ഡിസൈനുകളുമായി സംയോജിപ്പിക്കുന്ന പ്രീമിയം വസ്ത്ര ബ്രാൻഡാണ് ട്രൈബ് ബാൻഡ്.
കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി നടപ്പാക്കുന്ന സ്റ്റാർട്ടപ്പ് ശൃംഖല യുക്തി. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി നടപ്പാക്കുന്ന സ്റ്റാർട്ടപ്പ് ശൃംഖല പദ്ധതിയാണ് യുക്തി. കയറ്റുമതി സജ്ജമായ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ റാങ്ക് 11 ആണ്. വലിയ സംസ്ഥാനങ്ങളിൽ മൂന്ന് സ്ഥാനം നേടിയത് മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത്. ചെറിയ സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡാണ് ഈ ഒരു പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള സ്റ്റേറ്റ്. 2022-ൽ കേരളം 19-ാം സ്ഥാനത്തായിരുന്നു. 2026-ൽ 11-ാം റാങ്കിലേക്ക് കേരളം ഉയർന്നു. 2026 ജനുവരി 16-ന് കുമാരനാശാന്റെ എത്രാമത്തെ ചരമവാർഷികമാണ് ആചരിച്ചത്? 102. കുമാരനാശാനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.